ഇപ്പം എനിക്ക് പരിചയമുള്ള ഒരാ- ഒരാളാണ് ജഡ്ജ് എന്നുണ്ടെങ്കിൽ കണ്ണുകൊണ്ട് കാണിച്ചിട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം അന്ന് വാങ്ങിയിരുന്നു. കണ്ണുകൊണ്ട് കാണിച്ച കോങ്കണ്ണം ഇരുന്നല്ലാണ്ട് ഒരു കാര്യമില്ല. പ്രൈസൊക്കെ നേരത്തെ തീരുമാനിച്ച് വെച്ചിരിക്കുകയല്ലേ. എനിക്കിപ്പോൾ ഇത് പറയണതിലൊരു വിഷമമില്ല, അതിലൊരു പേടിയില്ല, ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. നമ്മൾ കലോത്സവം എന്ന് പറയുന്നത് കുറേ ആളുകൾക്ക് ജീവിക്കാനുള്ളൊരു മാർഗമായിട്ടുണ്ട്. അവർ മത്സരം മത്സരം തന്നെയാണ്. മത്സരാർത്ഥികൾ തമ്മിലായിരുന്നു മത്സരം. ഞാൻ കഥാപ്രസംഗമൊക്കെ മത്സരിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ സീരിയൽ താരം അനിൽ മോഹൻ, ആ, ഞങ്ങളൊക്കെ ഒരു ആ, തമ്മിലായിരുന്നു മത്സരം. പക്ഷേ ആ മത്സരത്തിന് ശേഷം വലിയ സൗഹൃദങ്ങളാണ്. കണ്ടാ മുണ്ടാണ്ട് നടക്കുന്ന സ്വഭാവം ഇല്ല നമുക്ക്. ഇപ്പോഴും അനിലായിട്ട് ഞങ്ങൾക്ക് നല്ല സൗഹൃദമുണ്ട്, ഫോണിലൂടെ സംസാരിക്കാറുണ്ട്. കഥാപ്രസംഗത്തിൻ്റെ വിഷയമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അന്ന് ഇപ്പോൾ നൃത്തത്തിനായാലും ആ, സംഗീതത്തിനായാലും ചില പരിചയങ്ങൾ വഴി ചില തെറ്റുകൾ നടക്കാറുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി, ഞാൻ അവിടെ സ്റ്റേജ്, ഞാൻ ഉദാഹരണം പറഞ്ഞ പച്ചയായിട്ട് പറയുന്ന സ്റ്റേജിലുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരാ- ഒരാളാണ് ജഡ്ജ് എന്നുണ്ടെങ്കിൽ കണ്ണുകൊണ്ട് കാണിച്ചിട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം അന്ന് വാങ്ങിയിരുന്നു. കണ്ണുകൊണ്ട് കാണിച്ച കോങ്കണ്ണം ഇരുന്നല്ലാണ്ട് ഒരു കാര്യമില്ല. പ്രൈസൊക്കെ നേരത്തെ തീരുമാനിച്ച് വെച്ചിരിക്കുകയല്ലേ. എനിക്കിപ്പോൾ ഇത് പറയണതിലൊരു വിഷമമില്ല, അതിലൊരു പേടിയില്ല, ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. നമ്മൾ കലോത്സവം എന്ന് പറയുന്നത് കുറേ ആളുകൾക്ക് ജീവിക്കാനുള്ളൊരു മാർഗമായിട്ടുണ്ട്. അവർ കോടീശ്വരന്മാരായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു മറ്റൊരു ഭാഗം, ഒരാളെ പറ്റിച്ച് നമ്മൾ കുറച്ച് കാശുണ്ടാക്കിയാൽ അതുകൊണ്ടൊരു സ്ഥായിയായ ജീവിത സൗഖ്യം ഒരു കാലത്തും കിട്ടില്ല. നമുക്ക് അർഹതയുള്ള ഒരാൾക്ക്, ഒരു അർഹതപ്പെട്ട ഒരാൾക്കാണ് ഈ സമ്മാനം കൊടുക്കുന്നതെങ്കിൽ ആ അവൻ്റെ സമ്മാനം കിട്ടാതെ പോവാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്നുവെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു സത്യമുണ്ടായേക്കാം. ഒരു തേങ്ങയും ചെയ്യാത്ത ഒരാൾ, നമ്മൾ, ഞാൻ വേറൊരു ഉദാഹരണം പറയാം. പണ്ടൊക്കെ കുച്ചിപ്പുടി എന്ന് പറയുന്ന നൃത്തരൂപം, ഞാൻ നൃത്തത്തെയും കലയൊന്നും ആക്ഷേപിക്കുന്നതല്ല കേട്ടോ. അന്ന് മൊന്ത തലയിൽ വെച്ച് തരംഗത്തിനായിരുന്നു എല്ലാ കലോത്സവങ്ങളിലും പ്രൈസ് വന്നിരുന്നതും. കുച്ചിപ്പുടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ താമ്പാലത്തിൽ കയറി തലയിൽ മൊന്ത വയ്ക്കുക, ഇതാണ് നമ്മുടെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നത്. അപ്പം നൃത്ത അധ്യാപകർ ഇത് ചിട്ടയായി പഠിപ്പിച്ചിട്ടുള്ള, ചിട്ടയായി പരിശീലിപ്പിച്ചിട്ടുള്ള അധ്യാപകർ ഇതുമായിട്ട് വരുമ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ആളുകൾ വന്നാൽ എന്താ കുഴപ്പം? ഞാനിപ്പോൾ ഒരു ലക്ഷം രൂപ ഒരാളുടെ നിന്ന് മേടിച്ചിട്ടുണ്ട് കുച്ചിപ്പുടിക്ക് നിനക്ക് ഫസ്റ്റ് അടിയേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊച്ചിൻ്റെ തലേന്ന് മൊന്ത പോയാൽ ഫസ്റ്റ് കൊടുക്കാൻ പറ്റുമോ? അപ്പം ആദ്യം മൊന്ത എടുത്ത് കളഞ്ഞു. കൈക്കൂലിക്കാരന് അവന് പിടിപാടുള്ളതുകൊണ്ടാണല്ലോ പ്രൈസ് മേടിച്ചു കൊടുക്കണത്. അപ്പോൾ മൊന്ത ഇങ്ങോട്ട് തേങ്ങയാണ്ട് മാറ്റി കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായേ? പ്ലേറ്റിൽ മാത്രമായി. അപ്പോഴും കുഴപ്പമായി. ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് പ്ലേറ്റിൽ നിന്ന് കാല് തെറ്റിപ്പോയാൽ പ്രൈസ് എല്ലാവരും കാണുന്നൊരു കുറ്റമല്ലേ അത്? കൊടുക്കാൻ പറ്റുമോ? പ്ലേറ്റും വേണ്ട, മൊന്തം വേണ്ട.
ഇപ്പോൾ കുച്ചിപ്പുടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കലോത്സവത്തിന്റെ ഇങ്ങനെ തന്നെയാണ്. അത് കുച്ചിപ്പുടി മൊന്തയും പ്ലേറ്റും ഇല്ലാതെ കുച്ചിപ്പുടി ആവില്ല എന്നല്ല, അത് പല രീതികളുണ്ട് കുച്ചിപ്പുടിക്ക്. തരംഗമാണ് കളിച്ചിരുന്നത്. തരംഗത്തിന് മൊന്ത വേണം എന്നുള്ളത് നിർബന്ധം തന്നെയാണ്. അത് ആരെന്തൊക്കെ പറഞ്ഞാലും മൊന്തയും ഏ, താമ്പാലം വേണം. അതൊക്കെ മാറ്റിയത് ഈ കൈക്കൂലിക്കാരുടെ സൗകര്യത്തിന് വേണ്ടി തന്നെയാണ് കലോത്സവങ്ങളിൽ മാറ്റിയത്. പ്രത്യേകിച്ച് പറയുന്നു, കലോത്സവങ്ങളിൽ നിയമങ്ങൾ കൊണ്ടുവന്നത്, C D ആക്കിയത്, ഇതൊക്കെ എന്റെ കുട്ടിക്ക് പ്രൈസ് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ്.